വിൽസണിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ക്രെറ്റയുടെ ബേസ് മോഡലാണ് ടൈറ്റിൽ കണ്ട പോലെ തന്നെ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാടിക്കയറി ബേസ് മോഡൽ ഫീച്ചേഴ്സ് കണ്ടത് ആർക്കൊക്കെ കിട്ടുക എന്നുള്ളതൊന്ന് കേട്ടിട്ട് പോയിക്കോ. നമുക്കിത് നോർമൽ പെട്രോൾ എഞ്ചിൻ്റെ മാനുവൽ എടുക്കുന്നവർക്കും ഡീസലിൻ്റെ മാനുവൽ എടുക്കുന്നവർക്കും ഈ രണ്ട് ഓപ്ഷൻസ്, എഞ്ചിൻ ട്രാൻസ്മിഷൻ ഓപ്ഷൻ നമുക്കൊരു ബേസ് മോഡലിൽ ക്രെറ്റയ്ക്ക് വരുന്നുള്ളൂ. അപ്പോൾ ടർബോ ഇല്ല എന്നുള്ളതും ഓട്ടോമാറ്റിക് എടുക്കുന്നവരും നോക്കണ്ട എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ നോർമൽ പെട്രോളിൻ്റെ മാനുവൽ ആണെന്നുണ്ടെങ്കിൽ ഒരു പതിമൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം നാൽപ്പതിനായിരം റേഞ്ചിലാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നതിന്. ഡീസൽ നോക്കുകയാണെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ ലക്ഷം കൂടും, ഏകദേശം ഓൾമോസ്റ്റ് ഒരു പതിനഞ്ച് ലക്ഷം, പതിനാല് തൊണ്ണൂറ് സംതിങ് ഒക്കെയാണ്. ഒരു പതിനഞ്ച് ലക്ഷം രൂപ നമുക്ക് ഡീസൽ മാനുവലിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്ന ഒരു മോഡലാണ് ക്രെറ്റയുടെ ഇ എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. ഇ ആണ് ബേസ് വേരിയൻ്റ് ആയിട്ട് വരുന്നത്. ഇതിന്റെ തൊട്ട് മുകളിൽ വരുന്നത് ഇ എക്സ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. അതുമായിട്ട് എന്തൊക്കെ മാറ്റേണ്ടത് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അതുമായിട്ട് പ്രൈസ് ആദ്യം ഡിഫറൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒന്നര ലക്ഷം, അതായത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അടുത്ത് ഓൺ റോഡ് പ്രൈസ് വ്യത്യാസം വരുന്നുണ്ട് ഈ വേരിയൻറ്റിൽ നിന്ന് ഇതിനെ തൊട്ട് മുകളിലുള്ള വേരിയൻറ്റിലേക്ക് പോകുന്ന സമയത്ത്. അപ്പം അത്രയും റേറ്റ് കൊടുത്തിട്ട് അതിലേക്ക് പോകണോ, അതല്ല ബേസ് വേരിയൻ്റ് എടുത്ത് പണിയിപ്പിക്കണോ? അതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ബ്ലാക്ക് കളറാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പം ബേസ് വേരിയൻറ്റിലെ ലൈറ്റ്സിൻ്റെ കാര്യത്തിലേക്ക് ആദ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നമുക്ക് ഹ്യൂണ്ടായി ഒരു പൊസിഷൻ ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് ചുമ്മാ ഭംഗിക്ക് വെച്ചിട്ടുള്ളതല്ല, ഇത് ഇലുമിനേഷൻ വരും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഡി ആറിലെ ലൈറ്റ് പോലും ഡി ആറിൻ്റെ ഒരു ഫംഗ്ഷനിങ് നമുക്ക് വേണമെങ്കിൽ ഒരു പാർക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് ലൈറ്റ് വർക്ക് ചെയ്യുമെന്ന് പറയാം. ഇതാണ് നമുക്ക് ഇൻഡിക്കേറ്റർ വരുന്നത്. അതിന് നോർമൽ ഹാലജനാണ് ബൾബാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഭംഗിയാക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു സ്പ്ലിറ്റ് ചെയ്യുന്ന രൂപത്തിലൊരു ഡിസൈനൊക്കെ കൊടുത്തത് ഫുൾ ഓപ്ഷൻ്റെ ഇത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രൊജക്ട് സെറ്റപ്പുള്ള ഹെഡ് ലാമ്പാണ് വരുന്നത്. ഇതൊക്കെ നമുക്കൊരു ഫുൾ എൽ ഇ ഡി ഒക്കെ ആവുന്നത് മൂന്നാമത്തെ വേരിയൻറ്റിൽ പോകുമ്പോഴാണ്. അപ്പോൾ അടുത്ത പ്രൈസ് റേഞ്ചിൽ അത് പ്രതീക്ഷിക്കേണ്ടതെന്ന് പറയുന്നത്. എന്തായാലും ഭംഗിയുണ്ട് കാണാനായിട്ട്, അത്യാവശ്യം അടിപൊളി ത്രോ ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ന് കിട്ടുന്നുണ്ടെന്ന് പറയാം. നമ്മൾ ഡിം ഇടുന്ന സമയത്ത് ഈ ഒരു പ്രൊജക്ടർ ലൈറ്റ് മാത്രം വർക്ക് ചെയ്യും. ഹൈ ബീം ഇടുന്ന സമയത്ത് രണ്ടും ഒരുമിച്ച് വർക്ക് ചെയ്യും. അങ്ങനെയാണ് ഒരു ഫംഗ്ഷനിങ് വരുന്നത്. പിന്നെ ബമ്പർ കാര്യങ്ങളൊക്കെ ഫുൾ ഓപ്ഷനും വരെ ഈ ഒരു പാറ്റേൺ തന്നെയാണ്. അതിൻ്റെ ഒരു പാറ്റേണിലൊന്നും ഒരു ചേഞ്ച് വരില്ല. അത് ബമ്പറിൻ്റെ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്രില്ലിൻ്റെ ആയിക്കോട്ടെ, ആ ഒരു പാറ്റേണിലൊന്നും മാറ്റില്ല. പക്ഷേ ഒരു മാറ്റം വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു മാറ്റ് ഫിനിഷ് ആണ്. ഫുൾ ഓപ്ഷനിലേക്ക് പോകുന്ന സമയത്ത് ഫുൾ ഓപ്ഷൻ വേണ്ട, നമുക്ക് മൂന്നാമത്തെ വേരിയൻ്റ് തൊട്ട് തന്നെ നമുക്ക് ഇതൊക്കെ ഒരു ഗ്ലോസി എലമെൻ്റ് ആവുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഭംഗി കൂടും എന്ന് പറയാം. അത് മാത്രമാണ് മാറ്റം വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ എന്ന് പറയുന്ന ബേസ് വേരിയൻ്റിൻ്റെ ഒരു മൊത്തത്തിലൊരു ലുക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതും ഇ എക്സും തമ്മിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ചോദിച്ചാൽ, അതായത് ആ ഒരു ഒരു ലക്ഷം നാൽപ്പതിനായിരം എക്സ്ട്രാ കൊടുത്തിട്ടുള്ള ഇതിനെ തൊട്ട് മുകളിലുള്ള വേരിയൻറ്റിലേക്ക് പോയാൽ മുന്നിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ ചോദിച്ചാൽ ഒന്നുമില്ല, ഇതന്നെയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ് അതിനുള്ള ഉത്തരം. അപ്പം ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പതിനാറ് ഇഞ്ചാണ് ടയർ സൈസ് വരുന്നത്. ഇരുന്നൂറ്റി അഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനാറ് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ട്യൂബ്ലെസ് ടയറാണ്, അലോയ്സ് ഇല്ല. പക്ഷേ വീൽ ക്യാപ്പ് അടിപൊളിയായിട്ടുള്ള ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ മൂന്ന് വേരിയന്റിൽ നമുക്ക് ഈ ഒരു ടയർ തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. പക്ഷേ മൂന്നാമത്തെ വേരിയന്റിൽ ഒരു വീൽ ക്യാപ്പ് കുറച്ചൊരു സ്റ്റൈൽഡ് വീൽ ക്യാപ്പ് ആവുന്നുണ്ട് എന്നുള്ള മാറ്റം മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അലോയൊക്കെ നാലാമത്തെ വേരിയന്റിൽ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത് നമ്മൾ ആഗ്രഹിക്കേണ്ട, അവർക്ക് എടുത്തതിന് ശേഷം നമ്മൾ മാറ്റുന്നതിനെ കുറിച്ചിട്ട് ചിന്തിച്ചാൽ മതി എന്ന് പറയാം. പതിനാറ് ഇഞ്ചാണ് ആദ്യത്തെ മൂന്ന് വേരിയന്റിലും വരുന്നത്. നാലാമത്തെ വേരിയന്റിലേക്കാണ് പതിനേഴ് ഇഞ്ച് കാര്യങ്ങളൊക്കെ ആവുന്നത്. ഫെൻഡറിലാണ് ഇൻഡിക്കേറ്റർ ഇയിലും ഇ എക്സിലും, അതായത് ഇതിൻ്റെ ആദ്യത്തെ രണ്ട് വേരിയന്റിലും ഫെൻഡറിലായിരിക്കും നമുക്ക് ഇൻഡിക്കേറ്റർ വരിക. ഒ ആർ എം നമുക്ക് ഇലക്ട്രിക് അഡ്ജസ്റ്റ് പരിപാടികൾ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല, ഇൻഡിക്കേറ്റർ പോലും അതിൽ കൊടുത്തിട്ടില്ല. അതാണ് നമ്മുടെ ഇ എന്ന് പറയുന്ന ബേസ് മോഡലിൻ്റെ അവസ്ഥ. ഇനി നമ്മൾ ആ ഒരു ഒന്നര ലക്ഷത്തിനടുത്ത് കൂടുതൽ കൊടുത്ത് ഇ എക്സിലേക്ക് പോയാൽ നമുക്കിതിന് ഇലക്ട്രിക് അഡ്ജസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു മാറ്റം ഈ ഒരു ഒ ആർ എമ്മിൻ്റെ കാര്യത്തിലാണ് അവിടെ സംഭവിക്കുന്നത് എന്ന് പറയാം. ബാക്കി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ റൂഫ് റെയിൽസ് പോലത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഷാർക്ക് ഫിൻ ആൻറ്റിന ഒന്നുമില്ല. ഷാർക്ക് ഫിൻ ആൻറ്റിന നമുക്ക് ഇതിന് തൊട്ട് മുകളിലുള്ള ഇ എക്സിൽ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ബാക്കി ഡിസൈനും ഈ ഒരു കളർ തീം എല്ലാം സെയിം ആണ്. നമുക്ക് ഫുൾ ഓപ്ഷൻ വരെ നമുക്ക് ഈ ഒരു സി പില്ലറിൻ്റെ ഭാഗത്ത് ഈ ഒരു ഗാർണിഷ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നാല് വീലും ഡിസ്ക് ബ്രേക്ക്. നിങ്ങൾ ഏത് വേരിയൻ്റ് എടുത്താലും, ഫുൾ ഓപ്ഷൻ എടുത്താലും ബേസ് വേരിയൻ്റ് എടുത്താലും പെട്രോൾ എടുത്താലും മാനുവൽ എടുത്താലും ഡീസൽ എടുത്താലും അങ്ങനെ ഏതെടുത്താലും നമുക്ക് പുറകിലും ഡിസ്ക് ബ്രേക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് നല്ലൊരു ഫീച്ചറാണ്. അപ്പോൾ അതിനൊരു ലൈക്ക് നമുക്ക് ഹ്യൂണ്ടായിക്ക് കൊടുക്കാം. അപ്പോൾ അത് പറയുമ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളത് നമുക്ക് സേഫ്റ്റിയുടെ കാര്യം. സേഫ്റ്റിയുടെ കാര്യത്തിൽ നിങ്ങൾ ബേസോ ഫുൾ ഓപ്ഷനോ എന്നുള്ള ചേഞ്ച് ഒന്നുമില്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും ഫീച്ചേഴ്സിനെ കുറിച്ച് ചോദിച്ചോ, സേഫ്റ്റിയുടെ കാര്യം അതെല്ലാം ബേസ് വേരിയൻറ്റിലുണ്ട്. ഈ എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റ്, അതായത് ആറ് എയർ ബാഗ് വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്, ഇ ബി ഡി വരുന്നുണ്ട്, വെഹിക്കിൾ സ്റ്റെബിലിറ്റി മാനേജ്മെൻറ്റ് വരുന്നുണ്ട്, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ വരുന്നുണ്ട്, ബ്രേക്ക് അസിസ്റ്റ് വരുന്നുണ്ട്, ഐസൽ ചൈൽഡ് സീറ്റ് വരുന്നുണ്ട്. എല്ലാം ഒരുവിധം ബേസിക്കായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ പറയുന്ന എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് ഹ്യൂണ്ടായി കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ ഒരു അടിപൊളി കാര്യമായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ലൈറ്റ്സ് ആണ്. അപ്പോൾ ഒന്ന് ഓൺ ആക്കട്ടെ. ബും, ഇതാ കണ്ടോ, Connecting type light base variant തന്നെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഫീച്ചർ അല്ലേ? നമുക്ക് ആ ഒരു മൊഞ്ച് ഏറ്റവും ബാക്കിൽ നിന്ന് കാണുമ്പോൾ നമുക്കറിയാം വെന്യൊക്കെ എന്ത് രസം റോട്ടിലൂടെ ഓടുന്നത് കാണാനല്ലേ, അതേ ലുക്ക് തന്നെ നമുക്ക് ഇനി പുതിയ ക്രെറ്റയ്ക്കും കിട്ടുമെന്ന് പറയാം. നാട്ടിലിപ്പോൾ ട്രെൻഡാണ് ഈ ഒരു കണക്റ്റിംഗ് ടൈപ്പ്. ആദ്യം ബാക്കിലാണ് ട്രെൻഡിങ് വന്ന് ട്രെൻഡായത്, പിന്നെ ഇപ്പോൾ ഫ്രണ്ടിൽ എല്ലാവരും അത്തരത്തിൽ കൊടുക്കാൻ വന്നു. വെർണയിൽ വന്ന് അതിനുശേഷം സെൽറ്റോസിൽ വന്നു, അങ്ങനെ ഒരുപാട് വാഹനങ്ങളിൽ ഫ്രണ്ടിലും നമുക്ക് അത്തരത്തിലുള്ള ലൈറ്റ്സ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങളാണെങ്കിൽ ഇവർ പറയാൻ വേണ്ട, എല്ലാത്തിലും ഫ്രണ്ടിൽ അങ്ങനെ ലൈറ്റ് കൊടുക്കുന്നുണ്ട്. നെക്സോൺ ആയിക്കോട്ടെ, കോമറ്റ് ആയിക്കോട്ടെ. അപ്പോൾ ആ ഒരു ട്രെൻഡിൻ്റെ ഭാഗമായിട്ടുള്ള ലൈറ്റ് സാധാരണ ഇത് റിഫ്ലക്ടർ കൊടുക്കും, ഇവിടെ മാത്രം ലൈറ്റ് കൊടുക്കും, നമ്മൾ ഫുൾ ഓപ്ഷൻ എടുക്കുന്നവർ കൂടെ ലൈറ്റ് വരും, അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെയാണ് നമ്മുടെ ഒരുവിധം വണ്ടിയിൽ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഫ്രോങ്സ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ രണ്ട് മൂന്ന് വേരിയന്റിൽ നമുക്കിതൊന്നും ഇലിമിനേഷൻ വരില്ല. അപ്പോൾ അതൊന്നും ആ പരിപാടിക്കൊന്നും ഹ്യൂണ്ടായി നിന്നിട്ടില്ല. നമുക്ക് എല്ലാ ഏത് വേരിയൻ്റ് എടുത്താലും ദേ ഈ ഒരു യൂണിറ്റ് തന്നെയാണ് നമുക്ക് ടെയിൽ ലാമ്പിൻ്റെ കിട്ടുക, അതിനും ഒരു ലൈക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നും എൽ ഇ ഡി അല്ല കേട്ടോ, ഇതൊക്കെ നമുക്ക് ഹാലജൻ തന്നെയാണ്. അതായത് ബ്രേക്ക് ലൈറ്റ്, ഇൻഡിക്കേറ്റർ അതൊക്കെ നമുക്ക് ബൾബ് തന്നെയാണ് വരുന്നത്. ഈ ഒരു സ്ട്രിപ്പാണ് നമുക്ക് എൽ ഇ ഡി ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു അയോണിക് ഫൈവിൻ്റെ ഒക്കെ പോലെ ഞാനിതിൻ്റെ ഫുൾ ഓപ്ഷൻ കാണിച്ച വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ അതായത് ലോഗോ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ലോഗോ ഈ ഒരു ഗ്ലാസ്സിനകത്താണ്. അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈപ്പാണ് നമുക്ക് ടെയിൽ ലാമ്പ് വന്നുള്ളത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് റിയൽ നിന്ന് പറയാനുള്ളത്. പിന്നെ ക്യാമറ കാര്യങ്ങളൊന്നുമില്ല, കാരണം ടച്ച് സ്ക്രീൻ വരുന്നില്ല. പാർക്കിംഗ് സെൻസർ ഉണ്ട്. റിവേഴ്സ് ലൈറ്റ് വന്നിട്ടുള്ളത് ഇവിടെയാണ് നമുക്കിതിൻ്റെ റിവേഴ്സ് ലാമ്പ് വരുന്നത്. ഡിഫോഗർ, വൈപ്പർ അതൊന്നുമില്ല. പക്ഷേ ഫുൾ ഓപ്ഷനാണ് സമാനമായിട്ടുള്ള stop lamp, L E D stop ലാമ്പാണ്. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് അതുകൊണ്ട് എനിക്ക് കാണിച്ചത് ലൈറ്റ് കത്തിയാണ്, ബ്രേക്ക് ഔട്ടുമ്പോൾ അടിപൊളിയാണ് അതിൻ്റെ ഇലുമിനേഷൻ എന്ന് പറയാം. നല്ല നൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്റ്റോപ്പ് ലാമ്പാണത്. അതിൻ്റെ ഇലുമിനേഷൻ ആണ് അതിൻ്റെ ഒരു പൊസിഷനും കാര്യങ്ങളൊക്കെ ഒരു ഫ്രെയിംലെസ് ആയിട്ടൊക്കെ കൊടുത്ത് രീതി അടിപൊളി. അതിൻ്റെ സ്പോയിലറിൻ്റെ താഴത്തായിട്ട്. അപ്പോൾ ഇനി ബൂട്ടൊന്ന് തുറന്ന് നോക്കാം. സൗകര്യങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട, പാർസൽ ട്രേ ഇല്ല, ലൈറ്റ് ഇല്ല, അത്രയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. സ്പെയർ വീലെങ്കിലും യെസ്, സ്പെയർ വീൽ നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരികയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനാറാണ്. അതായത് നോർമൽ റെഗുലർ വീൽ സൈസ് തന്നെ സ്പെയർ വീലിന് കൊടുത്തിട്ടുണ്ട്. അതിനും ഒരു ലേക്ക് ഉണ്ട്. അത് കോസ്റ്റ് കട്ടിങ് പരിപാടിയൊന്നും അവിടെ ചെയ്യാനായിട്ട് നോക്കിയിട്ടില്ല എന്നുള്ളതിന്. അപ്പോൾ നമ്മുടെ റിയർ സീറ്റിലെ കംഫർട്ടിൻ്റെ കാര്യത്തിൽ എന്തൊക്കെയാണ് കൊടുത്തത് നോക്കണ്ടേ. നാല് ഡോറിൽ നമുക്ക് പവർ വിൻഡോ വന്നിട്ടുണ്ട്. അതുപോലെ ആംറസ്റ്റ് അവിടെയൊക്കെ ഹാർഡ് പ്ലാസ്റ്റിക് ആണ്, സോഫ്റ്റ് ടച്ച് ഒന്നുമില്ല, അത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്, സ്പീക്കറിനുള്ള സ്പേസ് ഉണ്ട്. സ്പീക്കർ ഇതില്ല, ഇതിന് തൊട്ട് മുന്നിലുള്ള ഇ എക്സിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് സ്പീക്കേഴ്സ് നാലെണ്ണം ലഭിച്ച് തുടങ്ങുന്നുണ്ട് എന്ന് പറയാം. ഉള്ളിൽ നോക്കുകയാണെങ്കിൽ sixty forty split seat, adjustable head rest, ഒരു ആംറസ്റ്റ് വിത്ത് കപ്പ് ഹോൾഡേഴ്സോട് കൂടിയിട്ട്, അതും ഈ സീറ്റ് ടു സ്റ്റെപ്പ് നമുക്ക് റിക്ലൈൻ ചെയ്യാനും പറ്റും. ദേ ഇതാണ് ഒരു സ്റ്റെപ്പ്, ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഇത് ഇത്രയും features with Isofix child seat base variant മുതൽ അങ്ങോട്ട് എല്ലാ വേരിയൻറ്റിലും ഒരുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതിലേക്ക് ആ ഒരു കാര്യത്തിനാണ്, കാരണം അതൊക്കെ ഞാൻ പറയട്ടെ, നമ്മുടെ ഞാൻ കറക്റ്റ് എടുത്തത് നൈറ്റ് എഡിഷൻ ആണ്. അതായത് എസ് ഓപ്ഷൻ എന്ന് പറയുന്നത് മൂന്നാമത്തെ നാലാമത്തെ വേരിയൻ്റെയൊക്കെ ഒരു നൈറ്റ് എഡിഷൻ ഞാൻ എടുത്തത്. അതിൽ പോലും ഇല്ലാത്ത ഫീച്ചറാണ്. പക്ഷേ അതൊരു വലിയ കുറവായിരുന്നു. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് വളരെ ഒരു മോശം പരിപാടിയാണ്. കാരണം ഒരു പതിനഞ്ച് ലക്ഷം കൊടുത്ത് പതിനേഴ് ലക്ഷം കൊടുത്തിട്ട് എടുക്കുന്ന വണ്ടിയിൽ പോലും നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് പോലും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ വളരെ മോശം കാര്യമാണ്. പക്ഷേ അതിനൊക്കെ ഒരു മാറ്റം, അതൊക്കെ തിരുത്തിയിട്ടാണ് പുതിയ ക്രെറ്റ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് അടക്കമുള്ള സീറ്റുകൾ പുറകിലേക്ക് കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ഇംപ്രസ്ഡ്. ഇനി ചാർജിങ് ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ ഫുൾ ഓപ്ഷൻ സമാനമായിട്ടുള്ള സി ടൈപ്പ് രണ്ട് ചാർജിങ് പോർട്ടുകൾ ബേസ് വേരിയന്റിലുണ്ട്. റിയറിലേക്ക് എ സി വെന്റ് ഉണ്ട്, മാപ്പ് ലാമ്പ് ഉണ്ട്. അപ്പോൾ ഒരുവിധം ബേസിക്കായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് റിയറിലെ കാര്യം ഓക്കെ ആണെന്ന് പറയട്ടെ. അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. ആ ഒരു സൺറൂഫ് പോലത്തെ കാര്യങ്ങളാണ് അവിടെ കുറവായിട്ട് പറയാനുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് നാലാമത്തെ വേരിയന്റിൽ കിട്ടുന്നുള്ളൂ. പിന്നെ ഇൻസൈഡ് ഡോർ ഹാൻഡിൽസിനൊക്കെ ഒരു ബ്ലാക്ക് കളറാണ്, അതിനൊന്നും ക്രോമോ സിൽവറോ അങ്ങനെയൊന്നുമില്ല. അതൊക്കെയാണ് അവിടെ വരുന്നൊരു മാറ്റം. ആ പിന്നെ നമ്മളിതിൻ്റെ തൊട്ട് മുകളിലുള്ള ഇ എക്സിൻ്റെ ഒരു കാര്യം ഇവിടെ മാറ്റം വരുന്നതെന്ന് വെച്ചാൽ സ്കഫ് പ്ലേറ്റിൻ്റെ ഒരു സാധനം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ആ ഡോറിൻ്റെ ഭാഗത്തായിട്ട്. അത് മാത്രമാണ് നമുക്ക് ഇ എക്സിലേക്ക് പോകുമ്പോൾ ഒരു ചേഞ്ച് വരുന്നത്. ബാക്കിയെല്ലാം ഈ ഒരു ഫീച്ചേഴ്സൊക്കെ ഈ ഒരു ബേസ് മോഡലിലും തൊട്ട് മുകളിലുള്ള വേരിയൻറ്റിലും സെയിം തന്നെയാണ്. ഇവിടെ ഒരു മാറ്റവും സംഭവിക്കാനില്ല. ഇനി നമ്മുടെ ഡ്രൈവർ സൈഡ് തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ കീ വരുന്നത്. നമുക്കൊരു ഫ്ലിപ്പ് കീ ആണ് വന്നിട്ടുള്ളത്. അത് ബേസ് വേരിയൻറ്റ് മുതൽ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. സ്മാർട്ട് കീ കാര്യങ്ങൾ പുഷ് ബട്ടണൊക്കെ നമുക്ക് തൊട്ടടുത്ത വേരിയൻറ്റിലും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് പോയാലും കാര്യമില്ല, ഫീച്ചർ ആഗ്രഹിക്കുന്നവർ എന്നുള്ളതാണ്. പിന്നെ നാല് പവർ വിൻഡോയുടെ കൺട്രോൾസ്, ലോക്ക് അൺലോക്കിൻ്റെ ബട്ടൺ ഇത്രയേ ഉള്ളൂ. ഒ ആർ എമ്മിൻ്റെ കൺട്രോൾസ് ഞാൻ പറഞ്ഞല്ലോ ഇല്ല എന്നുള്ളത്. അത് മാനുവലായിട്ട് വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ബാക്കി പുറകിൽ കണ്ട പോലെ തന്നെയാണ് കാര്യങ്ങൾ വരുന്നത്. ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും, അത് നല്ലൊരു ഫീച്ചറാണ്. അതുപോലെ തന്നെ ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് ആക്കിയിട്ടുണ്ട് സ്റ്റിയറിംഗ് വീൽ എന്നുള്ളതാണ്. അത് നല്ലൊരു ഫീച്ചറായിട്ട് വന്നു കണ്ടോ. ബേസ് വേരിയന്റ് മുതൽ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാം, ദൂരേക്ക് കൊണ്ടുപോകാം, താഴ്ത്താം, ഉയർത്താൻ, സീറ്റും ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഒരുവിധം നമുക്ക് ഏതൊരാൾക്കും കംഫർട്ടബിൾ ആയൊരു പൊസിഷൻ ആ രൂപത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇവിടെ ഇവിടെ idle start stop, traction control, headlight leveller, അത്രയും ഫീച്ചേഴ്സ് നമുക്ക് ഇവിടെ കാണാം. ഇനി ഒന്ന് ഡിസ്പ്ലേ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതാണ് നമുക്ക് മീറ്റർ വരുന്നത്. ഫുൾ ഓപ്ഷൻ വരെ ഇത് തന്നെയാണ്. ഫുൾ ഓപ്ഷനിൽ മാത്രമേ നമുക്ക് ഇതിനൊരു ചേഞ്ച് അല്ലെങ്കിൽ ഒരു മാറ്റം വരുന്നുള്ളൂ എന്നുള്ളതാണ് കേട്ടോ അവിടുത്തെ പ്രത്യേകത. അതായത് നമ്മളിനിപ്പോൾ അടുത്ത വേരിയൻറ്റോ മൂന്നാമത്തെ വേരിയൻ്റോ ഒക്കെ എടുത്താൽ ആ ഒരു കണക്റ്റിംഗ് ടൈപ്പ് ഇങ്ങനെ ഒരുപോലെ വരുന്ന രൂപത്തിലല്ലേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇവിടെയും പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇഞ്ചിൻ്റെ, ഇവിടെയും പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ച് രണ്ട് ഡിസ്പ്ലേ ഒരുമിച്ച് വെച്ച് വലിയൊരു യൂണിറ്റായിട്ട് തോന്നുന്ന ആ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫുൾ ഓപ്ഷൻ വേണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഫുൾ ഓപ്ഷൻ ഒഴികെ ബാക്കി എല്ലാവർക്കും കിട്ടുന്ന ഒരു മീറ്ററാണ് നമ്മൾ ഇപ്പോൾ ഈ കാണുന്നത്. ഒരുപാട് നമ്മുടെ ഹ്യുണ്ടായിയുടെ വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഇവിടെ കാണുന്ന ഇത് സ്റ്റിയറിങ്ങിനനുസരിച്ച് കൺട്രോൾ കൊടുക്കുന്നത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ കാര്യങ്ങൾ എടുക്കാം. ടയർ പ്രഷർ മോണിറ്ററിങ്ങും ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്, നേരത്തെ പറയാൻ വിട്ടുപോയി. അപ്പോൾ ആദ്യം കറണ്ട് ട്രിപ്പ് അതൊക്കെ മറ്റേ ഫ്യൂലുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് കാണാം. Auto stop, current trip, since fuelling, distance to empty, average mileage, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞാൽ നമുക്കൊരു യൂസർ സെറ്റിംഗ്സ് ഉണ്ട്, ഡ്രൈവർ അസിസ്റ്റൻസ് ഉണ്ട്, ക്ലസ്റ്റർ ഉണ്ട്. ക്ലസ്റ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് ക്ലസ്റ്റർ തീം നമ്മളിപ്പോൾ ഒരു ബ്ലൂ ആ കാണുന്നത്, അത് മാറ്റി ബി സി എന്നിങ്ങനെ മാറ്റുമ്പോൾ ഓരോ കളർ മാറി മാറി വരും. അതുപോലെ തന്നെ ഓട്ടോ സ്റ്റോപ്പ് ആണെങ്കിൽ ക്ലസ്റ്ററിന് പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ്സ്, ഡോറ്, കൺവീനിയൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ സർവീസ് ഇന്റർവെൽ, അത്തരം കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ബേസിക് ആയിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. Tachometer, speedometer, fuel level, coolant temperature, about tail, അങ്ങനെ ബേസിക് ആയിട്ട് എന്താണ് സാധാരണ ഒരു മീറ്ററിൽ നമ്മൾ പ്രതീക്ഷിക്കുക അതൊക്കെ ഉണ്ട് എന്ന് പറയാം. ഇൻഫർടൈൻമെൻറ്റ് ഇല്ല എന്നുള്ളത് ഒരു പോരായ്മ തന്നെയാണ്. അത് ഇ എക്സിലേക്ക് പോകുമ്പോൾ മെയിനായിട്ട് ആ ഒരു ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കൊടുക്കും. മെയിനായിട്ട് വരുന്ന ചേഞ്ച് പറഞ്ഞാൽ അതിൽ നമുക്ക് ഒരു എട്ട് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ കിട്ടും with Apple CarPlay, Android Auto, നാല് സ്പീക്കർ, രണ്ട് ട്വീറ്റർ അടക്കമുള്ള അടിപൊളി ടച്ച് സ്ക്രീൻ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ആ ഒരു വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ ഒരു പ്രധാന മാറ്റം വരുന്നത്. ഇതിൽ അതില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കുറവും. ബാക്കിയെല്ലാം അത്യാവശ്യം ആയിൽ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഒരു ലക്ഷത്തി ഒന്നര ലക്ഷത്തിനടുത്ത് പൈസ എക്സ്ട്രാ കൊടുക്കുമ്പോൾ പ്രധാനമായിട്ട് കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ വെച്ചാൽ ബാക്കി ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഫീച്ചേഴ്സാണ്. അപ്പോൾ അത് വേണ്ടവർക്ക് അതിലേക്ക് പോവാം. അതല്ല ആഫ്റ്റർ മാർക്കറ്റായിട്ട് സിസ്റ്റം സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. പത്തൊമ്പതിനായിരം ഒക്കെ നമ്മൾ പക്ക ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ അടിപൊളി സ്പീക്കേഴ്സ് അടക്കം നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. സ്റ്റിയറിംഗ് കൺട്രോൾസ് കിട്ടില്ല എന്നുള്ളത് മാത്രം കിട്ടാം, പക്ഷേ ആ ഒരു ഇൻബിൽഡ് സാധനത്തിൻ്റെ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എ സി വെന്റുകൾ കാണാം. മാനുവൽ എ സി ആണ് വന്നുള്ളത്. ഓട്ടോമാറ്റിക് എ സി കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. Storage space, C type charging port, പന്ത്രണ്ട് വാട്ടിൻ്റെ ചാർജ് സോക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. യു എസ് ബി കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു മാനുവൽ ഗിയർ കാണാം. മാനുവലായിട്ട് മാത്രമേ ഇത് കിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, ഹാൻഡ് ബ്രേക്ക്, അതുപോലെ തന്നെ ഒരു ആംറസ്റ്റ് ഉണ്ട്. അതിന് താഴെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെയൊക്കെ നമുക്ക് അത്യാവശ്യം സോഫ്റ്റ് ആണ് കേട്ടോ, ഹാർഡ് കാര്യങ്ങളൊന്നുമില്ല. കാണുമ്പോൾ നമുക്കതിനെ കളർ കാണുമ്പോൾ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞു അതിൻ്റെ ഒരു ഡുവൽ ടോണിൻ്റെ കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര ഒരു പ്രീമിയം ഫീൽ തരാത്തതാണ്. ഫുൾ ഓപ്ഷൻ വരെ നമുക്ക് ഈ ഒരു കളർ തീമിൽ തന്നെയാണ് കിട്ടുക. അതുപോലെ തന്നെ ആദ്യത്തെ മൂന്ന് വേരിയന്റിലും ഇത്തരത്തിലൊരു ഫാബ്രിക് കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് സീറ്റിന് ലഭിക്കുന്നത്. അതിന് മുകളിലേക്ക് പോകുമ്പോഴൊക്കെയാണത് ഏകദേശം തീം സെയിം തന്നെ ആയിരിക്കും, പക്ഷേ ഒരു സെമി ലെതറും അതുപോലെ ലെതറൊക്കെ ആവുന്നതൊക്കെ ആ ആ ഒരു സമയത്താണ്. നമുക്ക് ആദ്യത്തെ മൂന്ന് വേരിയന്റിലും ഈ ഒരു ഫാബ്രിക് അപ്പോൾസ്ട്രി കാര്യങ്ങളൊക്കെ തന്നെയാണ് കിട്ടുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നമുക്ക് അടിപൊളിയാണ്. ചളിയായാൽ ഇത്തിരി പെട്ടെന്ന് എടുത്ത് അറിയിക്കുമെന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. കൂൾഡ് ഗ്ലോ ബോക്സ് പോലത്തെ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് നോർമൽ സാധനമാണ് വന്നിട്ടുള്ളത്. റേഷ്യൻ്റെ ഡിസൈനൊക്കെ ഇങ്ങനെ ക്രാഷ് പാഡിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ കയറി നിൽക്കുന്നുണ്ട്. അതൊക്കെ മനോഹരമായിട്ടുണ്ട്. അതൊക്കെ ആ ഒരു ടച്ച് സ്ക്രീനൊക്കെ ഒരുമിച്ച് വരുമ്പോഴാണ് അതിൻ്റെ ഒരു അടിപൊളി വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മാനുവലി ഡിമ്മി അങ്ങനെ I R എംസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് തൊട്ട് മുകളിലെ ഇ എക്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, അത് എടുക്കുന്നവർക്ക് ഇവിടെ ഒരു സൺഗ്ലാസ് ഹോൾഡർ കൂടി ലഭിക്കും. ഇവിടെ നമുക്ക് അതും കിട്ടുന്നില്ല. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ വന്നുള്ളത്. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ ക്രെറ്റ ബേസ് വേരിയന്റ് എടുക്കുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ്, സൗകര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ല എന്ന് പറയാം. കാരണം ഒരു പതിമൂന്നേ കാലിന് പതിമൂന്ന് ലക്ഷം അല്ലെങ്കിൽ പതിമൂന്നര എന്ന് തന്നെ കൂട്ടിക്കുക, പതിമൂന്നര ലക്ഷത്തിനൊക്കെ ഇത്രയും വലിയൊരു വണ്ടി എന്ന് പറഞ്ഞാൽ ആ ഒരു എൻ്റർടൈൻമെൻറ്റ് ഭാഗം മാത്രം നോക്കിയാൽ നമുക്ക് നല്ലൊരു ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ സെറ്റ് ചെയ്യാം, ബാക്കി സുഖമായിട്ട് കൊണ്ടു നടക്കാം ഒരു ഫാമിലിക്ക്. അത്തരത്തിലുള്ളൊരു വാഹനം എന്ന് പറയാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പോകുന്ന വേരിയൻറ്റുകളുടെ ഒക്കെ വീഡിയോ വൈകാതെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഒക്കെ അതേ അവിടെ വാഹനങ്ങൾ നിരത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് വൈകാതെ കാണാം, എല്ലാം ഒരുമിച്ച് നിർത്തിയിട്ടുള്ള വീഡിയോസൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ, നമുക്ക് അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. എന്തായാലും ഡ്രൈവ് വീഡിയോയും വരുന്നുണ്ട്. അപ്പോൾ ഓടിക്കാൻ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ളതൊക്കെ അതിൽ പറയാം. അപ്പോൾ എന്തായാലും ഹ്യുണ്ടായുടെ ഏതെങ്കിലും വാഹനങ്ങളെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് അവർ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ടെസ്റ്റ് ഡ്രൈവ് അടക്കം സെറ്റാക്കി തരുന്നതാണ്. എന്നാലും വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.